എല്ലാം കണക്ക് കൂട്ടി അവരുടെ ഇന്റേണൽ സർവേ പ്രകാരമുള്ള റിപ്പോർട്ട് അനുസരിച്ചാണ് ഏത് വിധത്തിലും എന്ത് പ്രതികൂല സാഹചര്യം ഉണ്ടായാലും അധികാരത്തിൽ വരുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് അനിൽ ബോസ്.
ആ പ്രതീക്ഷയും പോയി.
എങ്ങനെ ആയാലും ശരി, അവൻ എന്റെ മുമ്പിൽ തോക്കുന്നത് എനിക്കൊന്ന് കാണണം.
മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റുകളുള്ള ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത് പോലും കടക്കാൻ കഴിയില്ല എങ്കിൽ ആ ഇരുന്നൂറ്റി മുപ്പത് കടക്കാൻ കഴിയാത്ത ഒരു പാർട്ടിക്ക് ഗവൺമെന്റ് ഉണ്ടാക്കണമെങ്കിൽ എത്ര വേണം?
കൂടുതൽ ബ്രെയിൻ ബ്രെയിൻ വർക്ക് ചെയ്യില്ല കേട്ടോ.
ആ നമ്പർ സീറ്റിലെ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അപ്പൊ ചെറിയ കാര്യമല്ല.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
അപ്പൊ ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ നടത്തുന്ന ഒരു അഭിനയം.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അതാ തെണ്ടിയുടെ സ്ഥിരം പരിപാടിയാ.
ആത്മാവിഷ്കാരം എന്നത് മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
നിന്റെ വഴി അല്പം വളഞ്ഞുപോയി, നീ കാണിച്ച് വിവരക്കേടാ.
സത്യത്തിലൊരു ഇന്ത്യയുടെ ചരിത്രവും സംസ്കാരവും വെച്ച് ഏറ്റവും നല്ലത് പ്രധാനമന്ത്രി പോയിരിക്കുന്ന ഈ പാറയേക്കാൾ നല്ലത് അദ്ദേഹം പോകേണ്ടത് പേരൂർക്കടയ്ക്കടുത്തുള്ള ഒരു പാറയിലേക്കാണ്.
നിനക്ക് നാണോ മാനോ ഒന്നുമില്ലടാ.
ആ കുരുത്തം കെട്ടവൻ എനിക്കിട്ട് പണിയൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇപ്പൊ ഇവിടെ ഉണ്ടായ കുഴപ്പങ്ങൾക്ക് മുഴുവൻ കാരണക്കാരൻ നീ ഒറ്റ ഒരാളാ. എടാ, ഫ്രാഡ് പണി കാണിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനൊരു അന്തസ് വേണം, ഒരു സത്യസന്ധത വേണം.
ആണ് അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ വെച്ച് ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്.
എടാ നാണമുണ്ടോ പോത്തെ, തനിക്ക് നാണമുണ്ടോ?
ഇന്ത്യൻ പൊതുസമൂഹത്തിനും അങ്ങനെയാണ് ബോധ്യപ്പെടുന്നത്. ഒരു പ്രധാനമന്ത്രി കാണിക്കേണ്ട കോപ്രായങ്ങളാണോ ഈ കാണിക്കുന്നത്?
അവിടെ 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 തീർന്നിട്ടില്ല.
ഇതൊക്കെ വളരെ നമ്മുടെ നാടിന്റെ നിലവാരം എത്രത്തോളം പോകുന്നു, രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ നിൽക്കുന്നു. ഇവിടെ ഒരു ഫാൻസി ഡ്രസ്സാണ്.
എന്നെയും പറ്റിച്ച് ഇവിടെ ഉള്ളവരെയും മുഴുവൻ പറ്റിച്ച് എത്ര കാലം ഈ കളി കളിക്കുന്നത് നമുക്ക് കാണാം.
അണ്ണിച്ചോരയില്ലാത്ത വർഗം.